രണ്ടായിരത്തി ഇരുപത്തിനാല് കേരളത്തിൽ rabies കാരണം മരണമടങ്ങിയവരുടെ എണ്ണം ഇരുപത്തിരണ്ടാണ്. എന്നാൽ രണ്ടായിരത്തി ഇരുപത്തഞ്ച് മെയ് ആയപ്പോഴേക്കും തന്നെ ഇത് പതിമൂന്ന് കടന്നിരിക്കുന്നു. രണ്ടായിരത്തി മുപ്പതോടുകൂടി rabies ഇറാഡിക്കേറ്റ് ചെയ്യുമെന്ന് പറയുന്നുണ്ടെങ്കിലും ഇത് അത്ര പ്രാക്ടിക്കൽ ആയിട്ടുള്ളൊരു കാര്യമല്ല എന്ന് ഈ എണ്ണങ്ങളൊക്കെ തന്നെ സൂചിപ്പിക്കുന്നു. rabies എന്താണ് അല്ലെങ്കിൽ എങ്ങനെയാണ് മനുഷ്യരിലേക്ക് പടരുന്നത് എന്നതൊക്കെ അറിയാത്തവർ വളരെ കുറവായിരിക്കും. ഇതിനെക്കുറിച്ച് നമ്മുടെ ചാനൽ തന്നെ മുൻപൊരിക്കൽ വീഡിയോ ചെയ്തിട്ടുണ്ട്. അതിൻ്റെ ലിങ്ക് ഞാൻ ഐ ബട്ടണിലും ഡിസ്ക്രിപ്ഷനിലും കൊടുത്തേക്കാം. ഇന്നത്തെ വീഡിയോയിൽ ഒരു നായയുടെ കടി ഏറ്റാൽ നിങ്ങൾ എന്താണ് ചെയ്യേണ്ടത് അല്ലെങ്കിൽ എന്തൊക്കെ ചെയ്തു എന്ന് ഉറപ്പുവരുത്തണം എന്നാണ് പറയുന്നത്. എൻ്റെ പേര് ഡോക്ടർ മേഘ വിൽസൺ, ഞാനൊരു വെറ്റിനറിയനാണ്. ആനിമൽ റിലേറ്റഡ് അല്ലെങ്കിൽ വെറ്റിനറി റിലേറ്റഡ് കണ്ടന്റ് നിങ്ങൾക്ക് ഇഷ്ടമാണെങ്കിൽ do follow my channel The Vet Voyages. കടി കിട്ടി, അതൊരു റാബിഡ് ആയിട്ടുള്ള നായയിൽ നിന്ന് അല്ലാതെയോ ആയിക്കോട്ടെ, പതിനഞ്ച് മിനിറ്റ് സോപ്പും വെള്ളവും വെച്ച് മുറിവ് കഴുകുക എന്നത് ഒരു പ്രയോറിറ്റി ആയിട്ട് തന്നെ നിങ്ങൾ കാണണം. rabies ഒരു മാരകമായ അസുഖമാണെങ്കിലും അതിൻ്റെ വൈറസിനെ സോപ്പ്, സൂര്യപ്രകാശം ഇതൊന്നും ചെറുക്കാനുള്ള കഴിവില്ല. ഏകദേശം എഴുപത് ശതമാനത്തോളം വൈറസുകൾ ഇങ്ങനെ മാത്രം നശിക്കും. പക്ഷെ നായ കടിച്ച ആടുകളേനെയൊക്കെ മുളക് പൊടി, മഞ്ഞൾപ്പൊടി, എണ്ണ ഇതൊക്കെ ഉപയോഗിച്ചുകൊണ്ട് ആശുപത്രിയിലേക്ക് എത്തിക്കുന്നത് കണ്ടുകൊണ്ട് പറയാണ്, ഇതിനൊന്നും ഈ വൈറസുകളെ ചെറുക്കാനുള്ള യാതൊരു ശേഷിയും ഇല്ല. ഇനി നായ കടിച്ചാൽ മാത്രം ഇങ്ങനെ ചെയ്താൽ മതിയോ? കേരളത്തിലെ തൊണ്ണൂറ്റൊമ്പത് ശതമാനം കേസുകളും പേ വിഷബാധയേറ്റ നായയിൽ നിന്നാണെങ്കിലും പൂച്ച, അണ്ണാൻ തുടങ്ങിയ ജീവികൾ, വോം ബ്ലഡഡ് ആയിട്ടുള്ള മറ്റേത് ജീവികളിൽ നിന്നും ഈ അസുഖം മനുഷ്യരിലേക്ക് വരാം. വവ്വാലുകളെ പലപ്പോഴും നമ്മൾ ഈ ഗണത്തിൽ പെടുത്താറുണ്ടെങ്കിലും രക്തം കുടിക്കുന്ന വവ്വാലുകളാണ് പ്രധാനമായും റാബീസിന്റെ വാഹകർ. ആ വവ്വാലുകൾ നമ്മുടെ നാട്ടിൽ ഇല്ലാത്തതുകൊണ്ട് തന്നെ ആ ഒരു പോസിബിലിറ്റിക്ക് നേരെ നമുക്ക് വേണമെങ്കിൽ കണ്ണടയ്ക്കാം. ഇനി പേവിഷബാധയേറ്റ സ്ഥലങ്ങളിലെ പശു, ആട് തുടങ്ങിയവയ്ക്കും rabies വരാൻ സാധ്യത നല്ലപോലെ ഉണ്ട്. ഈ ജീവികളൊന്നും കടിക്കില്ലെങ്കിലും ഇവരുടെ ഉമിനീര് തുറന്ന മുറിവുകൾ ഉണ്ടെങ്കിൽ ഒരു ഭീഷണി തന്നെയായി കണക്കാക്കണം. നിർത്താതെ കരയുക, ഇല്ലാത്ത ഈച്ചയെ പിടിക്കാൻ ശ്രമിക്കുക, മരത്തിൽ ഓടിക്കയറാൻ ശ്രമിക്കുക, ഇതൊക്കെയാണ് ഈ ജീവികളിൽ കാണുന്ന മറ്റ് കോമൺ ലക്ഷണങ്ങളിൽ നിന്ന് വിഭിന്നമായ ലക്ഷണങ്ങൾ. ഈ ജീവികളിൽ നിന്ന് മനുഷ്യരിലേക്ക് പ്രധാനമായും അസുഖം വരുന്നത് പാൽ വഴിയാണ്. അതുകൊണ്ട് പാസ്ചറൈസ് ചെയ്യാത്ത പാലാണെങ്കിൽ ദയവ് ചെയ്ത് തിളപ്പിച്ചതിന് ശേഷം മാത്രം ഉപയോഗിക്കുക. മുറിവ് കഴുകിയതിനു ശേഷം എത്രയും പെട്ടെന്ന് തന്നെ മുറിവേറ്റ ആളെ ആശുപത്രിയിൽ എത്തിക്കുക. രണ്ട് രീതിയിലുള്ള പേവിഷബാധ നായ്ക്കളിൽ കാണാം. ഫ്യൂരിയസ് ഫോം എന്ന് പറയുന്ന അവസ്ഥയാണ് മാധ്യമങ്ങളിലൊക്കെ കാണാറ്, കടിച്ചു കീറാൻ വരുന്ന നായയുടെ രൂപത്തിൽ. മറ്റൊരു രീതിയിലും കൂടെ rabies നായകളിൽ കാണും.
അതാണ് പാരാലിറ്റിക് ഫോം. ഈ അവസ്ഥയിൽ നായകൾ സാധാരണത്തെക്കാട്ടും അധികം ഉൾവലിഞ്ഞാണ് കാണപ്പെടാറ്. പാരാലിറ്റിക് ഫോമിലുള്ള നായകൾ പമ്മി ക്ഷീണിതനായി കാണുന്ന സമയത്ത് സഹതാപത്തോടെ നമ്മൾ അവരെ പോയി തലോടുകയാണെങ്കിൽ ഉണ്ടാവാൻ സാധ്യതയുള്ള മുറിവുകളാണ് കാറ്റഗറി വണ്ണും ടൂവും. നിങ്ങൾ അവരെ തൊടുക അല്ലെങ്കിൽ പതിയെ അവർ നിങ്ങളെ നക്കുക എന്നിവയാണ് കാറ്റഗറി ഒന്നിൽ പെടുന്ന മുറിവുകളെങ്കിൽ, ചെറുതായി കടിച്ചു പക്ഷെ രക്തം പൊടിഞ്ഞില്ല എന്ന രീതിയിലുള്ള മുറിവുകളാണ് കാറ്റഗറി ടു. ഇതിനു മുകളിലേക്കുള്ള എല്ലാ മുറിവുകളും കാറ്റഗറി ത്രീ ആണ്. എന്ന് മാത്രമല്ല, കണ്ണിൽ അല്ലെങ്കിൽ തുറന്ന മുറിവിൽ ഇവരുടെ ഉമിനീര് വീണാലും അത് കാറ്റഗറി ത്രീ ആയാണ് കണക്കാക്കുക. കാറ്റഗറി വണ്ണിന് വാക്സിനേഷൻ വേണ്ട, കാറ്റഗറി ടുവിന് വാക്സിനേഷൻ വേണം, കാറ്റഗറി ത്രീക്ക് വാക്സിനേഷൻ മാത്രം പോരാ, ഇമ്മ്യൂണോഗ്ലോബുലിൻ എടുക്കുക കൂടെ വേണം. ഈ മൂന്ന് കാറ്റഗറി വൂണ്ടിനും ആദ്യം പറഞ്ഞ സോപ്പ് വെച്ച് കഴുകുന്നത് നിർബന്ധമാണ്. കഴിഞ്ഞ ദിവസം ഉണ്ടായ മരണത്തിന്റെ സമയത്ത് മീഡിയകളിലൊക്കെ കണ്ടത് വാക്സിനേഷന് ശേഷവും കുഞ്ഞ് മരണമടഞ്ഞു എന്നുള്ള ന്യൂസ് ആയിരുന്നു. ഇവിടെ വാക്സിനേഷൻ മാത്രമല്ല എടുത്തിട്ടുണ്ടാവും, കൂടെ എടുത്തിട്ടുണ്ടാവും.
ഇമ്മ്യൂണോഗ്ലോബുലിൻ
വാക്സിനും ഇമ്മ്യൂണോഗ്ലോബുലിനും തമ്മിലുള്ള വ്യത്യാസം എന്താന്ന് വെച്ചാൽ, വാക്സിനേഷൻ ശരിക്കും പ്രവർത്തിച്ചു തുടങ്ങാൻ ഏഴ് മുതൽ പതിനാല് ദിവസം വരെ എടുക്കും.
പക്ഷേ ഇമ്മ്യൂണോഗ്ലോബുലിൻ
എപ്പോഴാണോ ഉപയോഗിക്കുന്നത് അന്ന് മുതൽ അപ്പം മുതൽ പ്രവർത്തിച്ചു തുടങ്ങുന്നു. ട്രെയിൻ ചെയ്യാൻ പോകുന്ന ആൾക്കാരെ നമ്മൾ ശരീരത്തിലേക്ക് നിക്ഷേപിക്കുന്നതാണ് വാക്സിനേഷൻ എങ്കിൽ, ട്രെയിൻ ചെയ്ത പോരാളികളെ നിക്ഷേപിക്കുന്നതാണ് ഇമ്മ്യൂണോഗ്ലോബുലിൻ. എന്നിട്ടും എന്തുകൊണ്ട് ഫെയിൽ ആകുന്നു? റാബീസ് വൈറസ് കടിയേറ്റ ഭാഗത്ത് മൾട്ടിപ്ലൈ ചെയ്യുകയാണ് ആദ്യം ചെയ്യുക. എന്നിട്ട് നമ്മുടെ നാഡീവ്യൂഹത്തിൽ കയറി സെൻട്രൽ നെർവസ് സിസ്റ്റം, അതായത് നമ്മുടെ തലച്ചോറിലേക്കും സ്പൈനൽ കോഡിലേക്കും ലക്ഷ്യം വെച്ച് നീങ്ങിത്തുടങ്ങും. ഏകദേശം ആറ് മുതൽ പതിനാറ് ഇഞ്ച് വരെ ഒരു ദിവസം ഈ വൈറസുകൾ സഞ്ചരിക്കും. അതുകൊണ്ട് തന്നെ കാലിൽ കടിയേറ്റ ഒരാൾക്ക് ലക്ഷണങ്ങൾ കണ്ടു തുടങ്ങാനുള്ള സമയം വേണ്ട മുഖത്ത് കടിയേറ്റ ഒരാൾക്ക്. ഇമ്മ്യൂണോഗ്ലോബുലിന് അല്ലെങ്കിൽ വാക്സിനേഷന് വൈറസുകളെ ചെറുത്ത് നിർത്താൻ വേണ്ട സമയം ലഭിച്ചില്ലെങ്കിൽ ലക്ഷണം കാണിച്ചു തുടങ്ങും. അൺഫോർച്ചുനേറ്റ്ലി റാബീസിന് ലക്ഷണം കാണിച്ചു തുടങ്ങിക്കഴിഞ്ഞാൽ മറ്റൊരു ട്രീറ്റ്മെന്റും ഫലപ്രദമല്ല.
ഇതുകൊണ്ടാണ് എത്രയും പെട്ടെന്ന് വാക്സിനേഷനും ഇമ്മ്യൂണോഗ്ലോബുലിനും കൊടുക്കണമെന്ന് പറയുന്നത്. ഇമ്മ്യൂണോഗ്ലോബുലിൻ കൊടുക്കുക കടി കിട്ടിയ ഭാഗത്ത്
ഇൻഫിൽട്രേഷൻ രൂപത്തിലാണ്, ബാക്കിയുള്ളതാണ് ഇഞ്ചക്ഷൻ ചെയ്യുക. ഇങ്ങനെ കൊടുക്കുമ്പോൾ ഉള്ള മറ്റൊരു പ്രശ്നം എന്താന്ന് വെച്ചാൽ, കടി കിട്ടിയത് ഒരുപാട് സ്ഥലത്തുണ്ടെങ്കിൽ ഇവിടെ മാത്രമേ കടി കിട്ടിയിട്ടുള്ളൂ എന്ന് ഉറപ്പ് വരുത്തേണ്ടതാണ്. ഇമ്മ്യൂണോഗ്ലോബുലിൻ ഇവിടെ എല്ലാ സ്ഥലങ്ങളിലും ഉപയോഗിക്കേണ്ടതായിട്ടുണ്ട്. വലിയ മുറിവുകളുള്ളപ്പോൾ ചെറിയ മുറിവുകൾ കാണാതെ പോകാനുള്ള സാധ്യത കൂടുതലാണ്, വലിയൊരു അപകടവുമാണ്. ഇനിയുള്ളത് കമ്മ്യൂണിറ്റി അവയർനെസ് ആണ്. കേരളത്തിൽ രണ്ടായിരത്തി പത്തൊമ്പതിൽ എടുത്ത സെൻസസ് പ്രകാരം ഏകദേശം രണ്ട് പോയിന്റ് എൺപത്തി ഒമ്പത് ലക്ഷം നായകളാണ് തെരുവിലുള്ളത്. ഈ നായകളിൽ നിന്ന് റാബീസ് ഇറാഡിക്കേറ്റ് ചെയ്യണമെങ്കിൽ രണ്ട് ലക്ഷം നായകളെയെങ്കിലും വാക്സിനേറ്റ് ചെയ്യേണ്ടതുണ്ട്. ഒരു വർഷത്തേക്ക് മാത്രമാണ് റാബീസ് വാക്സിൻ്റെ കാലാവധിയുള്ളൂ. അതിനുശേഷം വീണ്ടും ഈ വാക്സിൻ എടുക്കേണ്ടതായിട്ടുണ്ട്. പറഞ്ഞു വന്നത് രണ്ട് ലക്ഷം നായകളെ നമ്മൾ എല്ലാ വർഷവും വാക്സിനേറ്റ് ചെയ്താൽ മാത്രമാണ് നമുക്ക് റാബീസിൽ നിന്ന് ഒരു മോചനമുള്ളൂ. സ്കൂളുകൾ, പഞ്ചായത്തുകൾ, എൻ ജി ഒസ്, എന്തിന് റെസിഡൻസ് അസോസിയേഷന് വരെ അവയർനെസ് വർദ്ധിപ്പിക്കുന്നതിൻ്റെ ഭാഗമാവാം. വാക്സിനേഷൻ അല്ലെങ്കിൽ ഇമ്മ്യൂണോഗ്ലോബുലിൻ എന്നിവയുടെയൊക്കെ ലഭ്യത ഉറപ്പുവരുത്താൻ ഇവർക്ക് പറ്റും. ഇമ്മ്യൂണോഗ്ലോബുലിൻ വാക്സിനേഷൻ കിട്ടാൻ കൂടുതൽ സമയമെടുക്കുന്നത് അല്ലെങ്കിൽ ലഭ്യതക്കുറവ് റാബീസ് മൂലമുണ്ടാകുന്ന മരണത്തിന് കാരണമായിട്ടുണ്ട്. സ്കൂൾ തലത്തിൽ റാബീസ് പ്രീ എക്സ്പോഷർ വാക്സിനുകൾ കൊടുക്കുന്നത് അറ്റ്ലീസ്റ്റ് അഞ്ചാം ക്ലാസ്സിന് താഴെയുള്ള കുഞ്ഞുങ്ങൾക്കെങ്കിലും നല്ല കാര്യമായിരിക്കും. പ്രീ എക്സ്പോഷർ റാബീസ് വാക്സിനേഷൻ പത്ത് വയസ്സിന് താഴെയുള്ള കുഞ്ഞുങ്ങളിൽ ഡബ്ല്യു എച്ച് റെക്കമെൻഡ് ചെയ്യുന്നുണ്ട്. പത്ത് വയസ്സിന് താഴെയുള്ള കുഞ്ഞുങ്ങൾ നായ്ക്കളുടെ ഇരയാവാനുള്ള സാധ്യത കൂടുതലാകുന്നതും നായ കടിക്കുന്ന സമയത്ത് കഴുത്തിലും മുഖത്തും കടിയേൽക്കാൻ ഉള്ള സാധ്യതയും പരിഗണിച്ചാണ് പ്രീ എക്സ്പോഷർ വാക്സിൻ ഇവർക്ക് റെക്കമെൻഡ് ചെയ്യുന്നത്. നായ അല്ലെങ്കിൽ മറ്റു മൃഗങ്ങളായിട്ട് ഇടപെടുന്ന എല്ലാവരും തന്നെ, വെറ്റിനറിയൻ, പാരാവെറ്റ്സ് മാത്രമല്ല, കർഷകർക്കും ബ്രീഡേഴ്സിന് പ്രീ എക്സ്പോഷർ വാക്സിനേഷൻ റെക്കമെൻഡ് ചെയ്യാവുന്നതാണ്. ഞാൻ ഈ വീഡിയോ ചെയ്യാനുള്ള പ്രധാന കാരണം എന്ന് പറയുന്നത് ഈ പോസ്റ്റാണ്. അലക്ഷ്യമായി വലിച്ചെറിയുന്ന ഭക്ഷണ അവശിഷ്ടങ്ങൾ കഴിക്കാൻ വരുന്ന നായകൾ ഏതാണെന്നോ അല്ലെങ്കിൽ എങ്ങനെയുള്ളതാണെന്നോ നമുക്ക് അറിയാൻ യാതൊരു വഴിയുമില്ല. ഇവിടെയാണ് ഇതിനെക്കുറിച്ചുള്ള അറിവ് നിങ്ങളെ സഹായിക്കാൻ പോകുന്നത്. കമ്മ്യൂണിറ്റി ഫീഡിംഗ് പ്രോഗ്രാം അല്ലെങ്കിൽ കമ്മ്യൂണിറ്റി ഡോഗ്സ് എന്ന ഐഡിയ. അലക്ഷ്യമായി ഭക്ഷണാവശിഷ്ടങ്ങൾ വലിച്ചെറിയുന്നതിന് പകരം ഒരു പ്രത്യേക സ്ഥലത്ത് ആ പ്രദേശത്തെ നായകൾക്ക് ഭക്ഷണം കൊടുക്കുകയാണെങ്കിൽ നായകൾക്ക് നിങ്ങളോടുള്ള ഭയം കുറയും. ഇങ്ങനെ ഭയം കുറഞ്ഞിട്ടുണ്ടെങ്കിൽ അവരുടെ സ്വഭാവം നമുക്ക് കൂടുതൽ മനസ്സിലാക്കാൻ കഴിയും. അതുകൊണ്ട് തന്നെ അവരുടെ സ്വഭാവത്തിലുള്ള മാറ്റം നമുക്ക് കൂടുതൽ വിസിബിളും ആയിരിക്കും. വീട്ടിൽ വളർത്തുന്ന നായകളിൽ റാബീസ് വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് പെട്ടെന്ന് ഡിറ്റക്ട് ചെയ്യാൻ പറ്റും. അത് പാരാലിറ്റിക് ഫോം ആണെങ്കിലും നായ വിളി കേൾക്കാതിരിക്കുക, ഭക്ഷണം കഴിക്കാതിരിക്കുക എന്നുള്ളതൊക്കെ പലപ്പോഴും ഉടമസ്ഥർ പറഞ്ഞാണ് ഹോസ്പിറ്റലിലേക്ക് എത്താറ്. അതുകൊണ്ട് തന്നെ നമുക്ക് നന്നായി അറിയുന്ന ഒരു നായകളിൽ ചെറിയൊരു വ്യത്യാസം ഉണ്ടായാൽ പോലും നമുക്ക് മനസ്സിലാക്കാൻ പെട്ടെന്ന് സാധിക്കും. ആ പ്രദേശത്തുള്ള നായകൾ മറ്റു നായകൾ ഈ ഏരിയയിലേക്ക് വരാതെ സൂക്ഷിക്കുകയും ചെയ്യും. കമ്മ്യൂണിറ്റി ഫീഡിംഗ് പ്രോഗ്രാമിനെ കൊണ്ടുള്ള മറ്റൊരു ഉപകാരം എന്ന് പറയുന്നത് എ ബി സി വാക്സിനേഷൻ തുടങ്ങിയ കാര്യങ്ങൾക്ക് വേണ്ടി നായയെ പിടിക്കാൻ വരുന്നവരെ കണ്ടാൽ തന്നെ ഓടി ഒളിക്കുന്നവരാണ് മിക്ക സ്ട്രേ ഡോഗ്സും. അവർക്ക് പരിചിതമായൊരു മുഖം അല്ലെങ്കിൽ സ്ഥിരമായി ഭക്ഷണം കൊടുക്കുന്ന ഒരു മുഖം കണ്ടു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇങ്ങനെ ഓടി ഒളിക്കുന്ന നായകൾക്കും വാക്സിനേഷൻ കൊടുക്കാനും കൂടുതൽ സഹായകമാകും. ഈ വീഡിയോ ചെയ്തത് പ്രധാനമായും കമ്മ്യൂണിറ്റി അവയർനെസ്സിന് വേണ്ടിയിട്ടാണ്. ഇങ്ങനെ ന്യൂസ് കേൾക്കുന്ന സമയത്ത് പലപ്പോഴും അങ്ങോട്ടും ഇങ്ങോട്ടുമുള്ള ചൂണ്ടിക്കാട്ടലുകളും എവിടെയൊക്കെ എന്തൊക്കെ തെറ്റിപ്പോയി എന്നുള്ള കാര്യങ്ങളാണ് നമ്മളെപ്പോഴും സംസാരിക്കാറ്. അല്ലാതെ നമുക്ക് എന്തൊക്കെ ചെയ്യാൻ കഴിയുമെന്നുള്ളതിനെക്കുറിച്ച് ആരും കാര്യമായി സംസാരിക്കുന്നത് കേൾക്കാറില്ല. നായകളെ കൊന്നൊടുക്കുക എന്നുള്ളൊരു കാര്യത്തിലേക്കാണ് പലപ്പോഴും ഈ ചർച്ചകളൊക്കെ തന്നെ എത്തിപ്പെടാറ്. പക്ഷെ പല സ്ഥലങ്ങളിലും ഫെയിലായി പോയിട്ടുള്ള ഒരു മാതൃകയാണ് ഈ നായകളെ കൊന്നൊടുക്കുക എന്നുള്ളത്. ഇതിനെക്കുറിച്ചും ഞാൻ താഴെ ലിങ്ക് ചെയ്തിട്ടുള്ള വീഡിയോയിൽ സംസാരിക്കുന്നുണ്ട്. കേരളം മൊത്തമായി റാബീസ് ഇറാഡിക്കേറ്റ് ചെയ്യുന്നതിനെക്കുറിച്ച് സംസാരിക്കുന്നതിലും നല്ലത് ഒരു പഞ്ചായത്ത്, ഒരു മുനിസിപ്പാലിറ്റി അല്ലെങ്കിൽ ഒരു ഡിസ്ട്രിക്റ്റ് റാബീസ് ഇറാഡിക്കേറ്റ് ചെയ്യുന്നതിനെക്കുറിച്ച് ചിന്തിക്കുന്നതാണ്. നിങ്ങൾക്ക് ഈ വീഡിയോ ഉപകാരപ്പെട്ടുവെങ്കിൽ മറ്റുള്ളവരുടെ അറിവിലേക്കായി കൂടെ ഈ വീഡിയോ ഷെയർ ചെയ്യുക. Thanks for watching.